Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചക്കക്കുരു വെച്ചിട്ട് നല്ല കിടിലൻ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം മനസ്സിൽ പോലും ചിന്തിക്കാത്ത അടിപൊളി ഒരു സ്നാക്സാണ്. വൈകുന്നേരങ്ങളിൽ ചായക്ക് കടിയായിട്ട് നമുക്ക് തിന്നാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് ചക്കക്കുരു പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് പുഴുങ്ങിയെടുത്തതാണ്. നിങ്ങൾക്ക് ആദ്യം തൊലി കളയാതെ പുഴുങ്ങിയിട്ട് എടുത്താൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാൻ തൊലി കളഞ്ഞിട്ട് പുഴുങ്ങിയെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് പുഴുങ്ങിയെടുക്കാനായിട്ട് നോക്കാം. അതിൻ്റെ ബ്രൗൺ കളറൊന്നും കളയേണ്ട ആവശ്യമില്ല. അതിൽ ധാരാളം ഗുണങ്ങളുള്ളതാണ്, വിറ്റാമിൻസ് ഉള്ളതാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഒരു ബ്രൗൺ കളറോട് കൂടി തന്നെ എടുക്കാനായിട്ട് നോക്കണേ. അപ്പം നന്നായിട്ട് പുഴുങ്ങിയെടുക്കാനായിട്ട് നോക്കുക. ഉപ്പിട്ടിട്ടാണ് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. നമുക്കപ്പോൾ ഇത് മൊത്തം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ ചെറിയ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കണേ. പൊടിക്കുന്ന മിക്സി ഉണ്ടല്ലോ, അതിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതൊന്ന് ക്രഷ് ആക്കിയിട്ട് വരാം. അപ്പം നന്നായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിട്ടണേ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പൊടിയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഇതാ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇതേപോലെ കിട്ടണം. ഞാനിത് മൊത്തത്തിൽ ഇതേപോലെ ഒന്ന് ക്രഷാക്കിയിട്ട് എടുത്തു വന്നിട്ടുണ്ട്. തീരെ പൊടിയാതെയും ഇരിക്കരുത്, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ മാത്രമേ ഉണ്ടാവാനായിട്ട് പാടുള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും എടുക്കട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കാം. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിതാ മൊത്തം ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ സവാളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞ സവാളയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് കൂടി എടുക്കാനായിട്ട് നോക്കാം. നമുക്ക് നേർങ്ങനെ അരിഞ്ഞെടുത്ത സവാള ഒരു കപ്പ്, ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. വലിയൊരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് സവാള ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മല്ലിയിലയും കറിവേപ്പിലയും ഒരുമിച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം, ടേസ്റ്റ് കൂടുതലായിരിക്കും. അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ക്രഷ്ഡ് മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മക്കളുള്ള വീടുകളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നും പറയുന്നത് പോലെ എരിവിൻ്റെ ആ ഒരളവ് കൂട്ടിയും കുറച്ചും എടുക്കാനായിട്ട് നോക്കാം. ക്രഷ്ഡ് മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചതച്ച പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ചതച്ച പച്ചമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് നൈസായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിലേക്ക് അടുത്തതായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ചക്കക്കുരു പുഴുങ്ങുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഉപ്പ് ഞാൻ നോക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ പുഴുങ്ങുന്ന സമയത്ത് ഉപ്പ് ചേർക്കുന്നുണ്ടെങ്കിൽ ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. അതിനുശേഷം കാശ്മീരി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് മാത്രം ഇത് കുഴച്ചെടുക്കുക. വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. ഒട്ടും ലൂസാവാതെ ശ്രദ്ധിക്കണേ. ഇതേപോലെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതേപോലെ കയ്യിലിട്ടിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ആ ഒരു ഇതിലേക്ക് ആക്കിയെടുക്കണേ. പോയാലും നമുക്കത് ഷേപ്പ് കിട്ടൂല. അപ്പം നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇതാ പരിപ്പ് വടയുടെ ആ ഒരു ഷേപ്പിലാക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഉഴുന്ന് വടേൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, നമ്മൾ നടുവിലൊരു കുഴി കൊടുത്തിട്ട് കാണാനൊരു മൊഞ്ചിന് വേണ്ടിയിട്ട് അതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ പരിപ്പ് വടയുടെ ആ ഒരു ഷേപ്പിലാക്കിയിട്ട് നന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഭാഗം നന്നായിട്ട് മുരിഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കൈവെക്കാതെ ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റട്ടോ. ഇതാ ഒരു ഭാഗം നന്നായിട്ടായതിന് ശേഷം ഞാൻ മൊത്തം ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ ഭാഗം കൂടി നന്നായിട്ട് ആയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് വന്നതിന് ശേഷം നമുക്ക് ഇത് വെന്തതിന് ശേഷം ഒന്ന് കോരി മാറ്റാം. നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു വെറൈറ്റിയാണ്. ചൂടോടെ കഴിക്കാനായാലും എങ്ങനെ കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഇതാ ഇതേപോലെ ആദ്യത്തെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം. ഞാൻ ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ചുട്ടെടുക്കട്ടോ. മൊത്തത്തിൽ ഇതാ ഇതേപോലെ ഇതാ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ചക്കക്കുരു വട ഇതാ തയ്യാറായിട്ടുണ്ട്. ലാസ്റ്റോട്ട് ഞാൻ ഇതൊരു 5-6 പച്ചമുളക് നടുവിലോട്ട് കീറിയിട്ട് അതും കൂടി ഒന്ന് എണ്ണയിലിട്ടിട്ട് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ആ പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ആ ഒരു പൊരിഞ്ഞ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ പച്ചമുളക് കൂടി കഴിക്കാനായിട്ട്. സോസിൻ്റെ കൂടെയോ ചട്നിയുടെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സ്നാക്സ് കഴിക്കാം. അല്ലാതെയും നമുക്ക് ചായയുടെ കൂടെയോ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. നമ്മൾ വീട്ടിൽ വെറുതെ വലിച്ചെറിയുന്ന ചക്കക്കുരു വെച്ചിട്ട് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.